ആറളംപഞ്ചായത്തിലെ വിവിധ സ്കൂളുകളിൽ ജൂൺ 19 വായനാ ദിനം വിവിധ പരിപാടികളോടെ ആചരിച്ചു. ഇടവേലി ഗവൺമെന്റ് LP സ്കൂളിൽ രാവിലെ അസംബ്ലി വിളിച്ചു ചേർത്ത് കുട്ടികൾക്ക് വായനാ ദിന സന്ദേശം കൈമാറുകയും റാലി സംഘടിപ്പിക്കുകയും ചെയ്തു. സ്കൂൾ അങ്കണത്തിൽ അക്ഷരവൃക്ഷം സ്ഥാപിച്ച് വായനാ ദിന സന്ദേശങ്ങൾ കൊണ്ട് അലങ്കരിച്ചു. പ്രവർത്തനങ്ങൾക്ക് ഹെഡ്മാസ്റ്റർ ബെന്നി NJ, അധ്യാപകരായ ഖദീജ, സൗമ്യ ജോസ്, ഉഷാകുമാരി, രമ്യ, മുബീന, ബിന്ദു, മുംതാസ്, രജിത, ശശികല VS തുടങ്ങിയവർ നേതൃത്വം നൽകി. ആനപ്പന്തി ഗവൺമെന്റ് LP സ്കൂളിൽ വായനാ മാസാചരണ ഉദ്ഘാടനവും വ്യത്യസ്തതയാർന്ന നിരവധി പ്രവർത്തനങ്ങളും നടത്തി. രാവിലെ സ്കൂൾ അങ്കണത്തിൽ വായനാ മാസാചരണം ഉദ്ഘാടനം PTA president Shaju EP നിർവഹിച്ചു. ഹെഡ്മിസ്ട്രസ് ജാൻസി TM, അധ്യാപകരായ എലിസബത്ത് റാണി, സാലി വർഗീസ്, പ്രിയ പീറ്റർ, ചിപ്പി സത്യൻ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂളിലും വിപുലമായ രീതിയിൽ വായനാ ദിനം ആഘോഷിച്ചു. അസംബ്ലി വിളിച്ചു ചേർത്ത് വായനാ ദിന സന്ദേശം കുട്ടികൾക്ക് കൈമാറി. ചടങ്ങിന് അധ്യാപകൻ അനൂപ് CK സ്വാഗതം പറഞ്ഞു. സൽഗുണൻ വായനാദിന സന്ദേശം കൈമാറി. പുഷ്പ MK, Indraja, Sreeja, Ravindrababu, Anjali, Anusha, Naushad, Nitin തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. 10-ാം ക്ലാസ് വിദ്യാർത്ഥിനി ഋതുനന്ദ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ഇന്ന് ജൂൺ 19 പ്രശസ്ത എഴുത്തുകാരനും അധ്യാപകനുമായിരുന്ന PN പണിക്കരുടെ ചരമ ദിനമാണിന്ന്. ഈ ദിനത്തിലാണ് നമ്മുടെ സ്കൂളുകളിൽ ഗ്രന്ഥാലയങ്ങളിലുമെല്ലാം വായനാ ദിനമായി ആചരിക്കുന്നത്. മലയോരത്തെ വിവിധ സ്കൂളുകളിൽ ഇന്ന് വായനാ ദിനം മാസാചരണത്തിന്റെ ഭാഗമായി ആചരിച്ചു. വിവിധങ്ങളായ പരിപാടികളാണ് സ്കൂളുകളിൽ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് നടത്തിയത്. മികവാർന്ന മികച്ച പഠന നിലവാരത്തിന്റെ ഒരു സന്ദേശം കൂടിയാണ് ഇത്തവണത്തെ വായനാ ദിനം. സ്കൂളുകളിലെല്ലാം വിവിധങ്ങളായ പരിപാടികൾ, അക്ഷരവൃക്ഷങ്ങളും സന്ദേശ റാലികളുമെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് സമുചിതമായാണ് ആഘോഷിച്ചത്. ഇനി ഒരു മാസക്കാലം വായന മാസാചരണമായി നമ്മുടെ സ്കൂളുകളിൽ നടത്തുകയാണ് വിവിധങ്ങളായ പരിപാടികളോടെ. KB Uthaman, AJ NET News.